ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നമുക്കിന്ന് രാത്രി ബീഫ് കറിയും അതേപോലെ പുട്ടും കേട്ടോ. അപ്പോൾ ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളി, പച്ചമുളക് ഒരു 3-4 തക്കാളി കേട്ടോ. പിന്നെ വല്യുള്ളി, 2 വല്യുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതേപോലെ പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇവിടെ അങ്ങനെ ഒരു ബോട്ടിൽ വാങ്ങിച്ചതാട്ടോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ ഇത് വാങ്ങിച്ചതാട്ടോ. അതിട്ട് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി, ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ 2 പട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ നമ്മൾ നല്ലോണം മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിന്റെ ഒരു ഇതുണ്ടാവുക കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവുക. അത് നല്ലോണം മിക്സാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിക്ക് പുട്ടാട്ടം ഉണ്ടാക്കുന്നത്. പുട്ട് നമ്മൾ തേങ്ങ ഇല്ലാത്ത പുട്ടാട്ടം ഉണ്ടാക്കിയേക്കണത്. തേങ്ങ ഇല്ലാതെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താട്ടി, തേങ്ങ ഇല്ലാതെയും പുട്ടും തിന്നാലോ, തേങ്ങ തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തേങ്ങ ഇല്ലാതെ പുട്ടുണ്ടാക്കി. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കാണ്ട് നമ്മൾ കുക്കർ അടച്ച് കാണ്ട് വെക്കട്ടോ. ഒരു ഇവിടെ ഇങ്ങനെ ഫീസത്തതായതുകൊണ്ട് ഒരു 5-6 വിസിലൊക്കെ വേണം കേട്ടോ. 6-7 വിസിലൊക്കെ വേണം, എന്നാലേ നല്ല വേവുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അതാകണു തേങ്ങ ഇല്ലാത്ത പുട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറി ആയാലും പുട്ടായാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye, see you.
അപ്പോൾ ഇതേപോലെ ഞങ്ങൾ പുട്ടൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ. തേങ്ങ ഇല്ലാത്ത പുട്ടൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി.
Bye bye.